ഹായ് ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അതൊക്കെ റോസ് പെറ്റൽ വെച്ചിട്ട് ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആക്ച്വലി ഞാനിത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആൻറ്റി ഏജിങ് ക്രീമായിട്ടാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം. പക്ഷേ എന്തുകൊണ്ട് ആൻറ്റി ഏജിങ് ക്രീം, എന്തുകൊണ്ട് ആൻറ്റി ഏജിങ്ങിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു? എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റുള്ളവർ കൊടുക്കുന്നില്ലാത്ത, മറ്റുള്ളവർ മീൻസ് ആൻറ്റി ഏജിങ്, അതായത് ഒരു എബവ് 40 ആണ് ആൻറ്റി ഏജിങ് എന്ന് പറയുന്നത്. മെനോപ്പോസ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്തിനാണ് നമ്മൾ ആൻറ്റി ഏജിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെ ഹോർമോണൽ ബാലൻസ് വെച്ചിട്ട് ആ ഏജിൻ്റെ സിംറ്റംസ് ഫേസിൽ വരുന്നതിന് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ഏജിൻ്റെ സിംറ്റംസ് ഫേസിൽ വരുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനു മുന്നേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, skincare ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണം. മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നാലും അതും നമുക്ക് വർക്കൗട്ട് ആവില്ല. നമ്മൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും skincare ചെയ്തിരിക്കണം. കാരണം ഒരു എബവ് 40 എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ടീനേജിൽ വരുന്ന പോലത്തെ പിമ്പിൾസ് നമ്മുടെ ഫേസിൽ വരില്ല. പക്ഷേ ഈ ഹോർമോണൽ ഇൻബാലൻസ് മെനോപ്പസ് പീരീഡിൽ നമുക്കുണ്ടാകുന്ന കാരണം മെച്യൂർ ആക്നേസ് നമുക്ക് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആൻറ്റി ഏജിങ് സ്കിൻ കെയറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കുറേ കടൽ പോലത്തെ ഒരു സബ്ജക്റ്റാണ്. ഒരുപാട് ഏരിയയും ഡീറ്റെയിൽ നൂക്ക് ആൻഡ് കോർണർ നമ്മൾ സംസാരിക്കേണ്ടി വരും. നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന പരിമിതി ടൈമിനുള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതിൻ്റെ ബാക്കി ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ വരും. അങ്ങനെ ഓരോരോ വീഡിയോസിൽ കുറച്ച് കുറച്ച് പറഞ്ഞു തരുമ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. സോ അതിൻ്റേതായ സീരിയസ്നെസ്സോടെ അതിൻ്റേതായ പോസിറ്റിവിറ്റിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. നിങ്ങൾ പോസിറ്റിവിറ്റിയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഉറപ്പായിട്ടും അന്ന് പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ ഇല്ലാത്ത നമ്മൾ 3 പ്രോഡക്റ്റുകൾ പറയുന്നുണ്ട്. 3 പ്രോഡക്റ്റുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും വിലയേറിയ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much for writing to me, accepting me. എന്റെ വീഡിയോ കാണുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മലയാളം ഞാൻ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. So thank you so much. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പരിഗണിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഒരു മിനിറ്റ് എടുത്ത് എനിക്കൊരു കമൻറ്റ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ ഈ ക്രീമുകൾ പാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നുള്ളതും കൂടെ ഒന്ന് എഴുതി അറിയിച്ചാൽ എനിക്ക് മുന്നോട്ടുള്ള കണ്ടൻറ്റുകൾ ചെയ്യുന്നതിനും നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ ഇതിലേക്ക് തരുന്നതിനും എനിക്ക് കുറച്ച് സഹായമാകും അതൊക്കെ. So thank you so much for watching. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് വായിച്ച് നോക്കണം. ഞാൻ ഓരോ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും ബെനിഫിറ്റ്സ് ടു the സ്കിന്നും അത് ഉപയോഗിക്കേണ്ട എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ മലയാളത്തിൽ മാക്സിമം കൊടുക്കാൻ നോക്കാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട്. സോ അങ്ങനെ ഞാൻ കൊടുത്തു നോക്കാം. നിങ്ങളത് വായിച്ച് നോക്കണം. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കണ്ടിട്ട് ഉപയോഗിക്കുക. അതായത് ആദ്യം മുതൽ കണ്ടുവരുമ്പോൾ ഇടയ്ക്ക് കുറച്ച് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളും ഉപയോഗിക്കാൻ. ഓരോ ക്രീം ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കാൻ, എന്ത് ക്രീം ഉണ്ടാക്കിയാലും എന്ത് പായ്ക്ക് ഉണ്ടാക്കിയാലും നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇന്ന് ഈ ആഴ്ച നമുക്ക് സ്യൂട്ടായിരിക്കും, അടുത്ത ആഴ്ച ചിലപ്പോൾ സ്യൂട്ടാകത്തില്ല. അത് നമ്മുടെ സ്കിന്നിൻ്റെ മേ ബി ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കാം, ഹോർമോൺ ചേഞ്ച് ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. സോ എവറി ടൈം നമ്മുടെ സ്കിന്നും നമ്മുടെ നേച്ചറും നമ്മുടെ ഫിസിക്കിൻ്റെ കണ്ടീഷനും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും കുറച്ചൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു 14 ഡേയ്സ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ പാക്ക് മാറ്റുന്നുണ്ടെന്നെങ്കിൽ അപ്പോഴും നിങ്ങൾ പാച്ച് ടെസ്റ്റ് നടത്താനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് നമ്മൾ anti ageing cream rose petal വെച്ചിട്ടുണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് 3 കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഒന്ന് ആൻറ്റി ഏജിങ് ക്രീമാണ്, ഒന്ന് വന്ന് ബോഡി സ്ക്രബാണ്, പിന്നൊന്ന് വന്നിട്ട് ലിപ് ബാമാണ്. ഇതൊക്കെ വളരെ 100% സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നേച്ചറിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രം എടുത്തുണ്ടാക്കുന്നത് കാരണം. പിന്നെ എന്താണ് ഒരേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം. കടയിൽ പോയി വാങ്ങിക്കുന്ന പോലെ ലിപ് ബാം നമുക്ക് വളരെ സേഫാണ്. അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിലും റോസ് പെറ്റലും മാത്രമാണ്. സോ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ ഡിസ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ബോഡി സ്ക്രബ് നമ്മൾ എന്തുപയോഗിച്ചാലും അതിൻ്റെ ബൈ പ്രോഡക്റ്റ് നമ്മൾ ഒരിക്കലും കളയാൻ പാടില്ല. അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബോഡി സ്ക്രബ് ഉണ്ടാക്കാം. അത് അപ്ലൈ ചെയ്ത് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ നിങ്ങൾ ക്രീം ഉപയോഗിച്ച് നോക്കുക. ഇതൊക്കെയും നമുക്കൊരു മെൻ്റൽ ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. നമ്മൾ നമ്മളെ കെയർ ചെയ്യുമ്പോൾ, നമ്മൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ അതൊരു യോഗ പോലെയാണ്. ഓക്കെ, നമ്മൾക്ക് കുറച്ച് കോൺഫിഡൻസ് കൂടുകയും മറ്റുള്ളവരോട് അന്ന് നിങ്ങൾ സംസാരിക്കുന്ന രീതിയും കോൺഫിഡൻസ് കുറഞ്ഞ ദിവസം നിങ്ങൾ സംസാരിക്കുന്ന രീതിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടായിരിക്കും. ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് അവർക്കറിയത്തില്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ അത് അങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ അതിനെ ചേർത്ത് വെച്ച് നമുക്ക് കുറച്ച് ഫാറ്റ് ആണെങ്കിലും നമ്മളുടെ സ്കിൻ ഡള്ളാണെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഒക്കെ നമ്മൾ അതിനെ വെച്ച് വെച്ച് നമ്മുടെ മൂഡിനെ വെറുതെ കളയും, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ വെറുതെ നശിപ്പിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഇതുപോലത്തെ skincare അതുപോലെ കാര്യങ്ങൾ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Anti ageing skin whitening ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതല്ലാതെ ലിപ് ബാം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ anti ageing skin whitening cream ഉണ്ടാക്കുന്നത് ഈ റോസ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ്. ഇത് നല്ല പനിനീർ റോസാണ്. നിങ്ങളുടെ കയ്യിലുള്ള റോസ് ഫ്ലവർ എടുക്കാം കേട്ടോ. ഇത് എനിക്ക് അവൈലബിൾ ആണെന്ന് വെച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് റോസാണോ ഉള്ളത് ആ റോസ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്കുണ്ടാക്കാം. ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് റോസ് ഫ്ലവറാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ഗ്ലിസറിനുണ്ട്, ഗ്രേപ്പ് സീഡ് ഓയിലുണ്ട്, പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലുണ്ട്, പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയ അലോവേറ ജെല്ലുണ്ട്. സോ ഇതെല്ലാം കൂടെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ 3 പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ റോസ് ഫ്ലവറൊക്കെ നല്ല വൃത്തിയായിട്ട് ഈ പെറ്റൽസ് മാത്രം മാറ്റിയിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് തുടങ്ങാം. നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം.
നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാവുന്നതാണ്. നമുക്ക് ഒന്നും കൂടെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് റോസ് പെറ്റൽസ് എടുത്ത് നന്നായിട്ട് ചതച്ചെടുക്കാം. നല്ല ചതച്ചിട്ട് ഇതിൻ്റെ എക്സ്ട്രാക്ട് ഇത് നമ്മൾ പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. നന്നായിട്ട് ഇതെല്ലാ റോസ് പെറ്റൽസും ഫുള്ള് നന്നായിട്ട് ചതച്ച് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് നമുക്കെടുക്കാം. ഞാൻ റോസ് പെറ്റൽസ് ഫുള്ള് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുവാണ് ലിപ് ബാം ഉണ്ടാക്കാൻ വേണ്ടി. ഇത്ര മതിയാവും. ഇത്ര എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ലിപ് ബാമിന് വേണ്ടി. ബാക്കി നമുക്ക് എല്ലാം കൂടെ പിഴിഞ്ഞതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് തുണിയാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ തുണി കൊണ്ട് പിഴിഞ്ഞെടുക്കാം. നല്ല സാച്ചുറേറ്റഡ് റോസ് വാട്ടറാണിത്. ഇത് കുറച്ചും കൂടെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ടോണറായിട്ടും ഫേസിൽ അടിക്കാവുന്നതാണ്. നല്ല സ്മെല്ലുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ റോസ് ഫ്ലവറുള്ളത് അത് വെച്ചിട്ടിട്ടാൽ മതി. ഇത്രയും എക്സ്ട്രാക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആൻറ്റി ഏജിങ് ക്രീം ഉണ്ടാക്കാനായിട്ട് ആൻറ്റി ഏജിങ് വൈറ്റനിങ് ക്രീം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ല് ഒരു 2 സ്പൂൺ ഇടാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 7-8 ഡ്രോപ്സ് ഓഫ് ഗ്ലിസറിൻ ഒഴിക്കാം. വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ ആഡ് ചെയ്യണേ. അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഗ്രേപ്പ് സീഡ് ഓയിലാണ്. ഞാനൊരു 7-8 ഡ്രോപ്സ് ഒഴിക്കുകയാണ്, മതിയാവും. നമുക്ക് ഈ അലോവേറ ജെല്ലും ഗ്രേപ്പ് സീഡ് ഓയിലും ഗ്ലിസറിൻ കൂടെ ഏകദേശം ഒരു 20 മിനിറ്റ്സ് ഇങ്ങനെ വിസ്ക് ചെയ്താൽ മാത്രമേ ഇതൊരു ക്രീമി ടെക്സ്ചർ വരുവുള്ളൂ.
നമ്മൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചാണേലും ബീറ്റ് ചെയ്യാം. മിക്സിയിലിട്ട് ബീറ്റ് ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ റോസ് വാട്ടർ എസൻസ് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്നത് ചേർക്കാം. ഒരു 10 മില്ലി ചേർക്കാം. ഇത് വീണ്ടും ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. സോ നന്നായിട്ട് പതപ്പിക്കണം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചും കൂടെ ചെയ്യാം. ഇത് റെഡിയാണിപ്പോൾ. ഇതുപോലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ, വെള്ളമൊന്നും ഇല്ലാത്ത കണ്ടെയ്നറിൽ എടുത്ത് മാറ്റി വയ്ക്കുക. നിങ്ങൾക്കിതെടുത്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫേസിൽ, എവിടെ നിങ്ങൾക്ക് കയ്യിൽ, എല്ലായിടത്തും. ഇത് റോസ് പെറ്റൽസിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ആൻറ്റി ഏജിങ്, ഫൈൻ ലൈൻസിനും റിങ്കിൾസിനും ഒക്കെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ റോസ് പെറ്റൽ എന്ന് പറയുന്നത്. സോ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻറ്റി ഏജിങ് ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അടുത്തത് നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാം. അതിലേക്ക് നമുക്ക് ഈ റോസ് പെറ്റൽ എസൻസ് കുറച്ചെടുക്കാം. കുറച്ചല്ല, ഒരു 10 മില്ലി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 5 മില്ലി കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ ക്രഷ്ഡ് റോസ് പെറ്റൽസ്, അതും കൂടെ ആഡ് ചെയ്യാം. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്ക് നന്നായിട്ട് ഹീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഡബിൾ ബോയിലിങ്ങിൽ എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇത് അടച്ച് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. നമ്മുടെ ലിപ് ബാം റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. നല്ല റോസിൻ്റെ നല്ല സ്മെല്ലുണ്ട്. ചെയ്ത് നോക്കിയിട്ട് പറയും. ഇത് നമ്മൾ അരിച്ചെടുത്ത് ബാക്കിയുണ്ടായിരുന്ന റോസിൻ്റെ ബാലൻസാണ്. അതിലേക്ക് കുറച്ച് അലോവേറ ജെൽ ആഡ് ചെയ്യാം.
നമുക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. ഇത് നല്ല ഒന്നാന്തരം ബോഡി സ്ക്രബാണ്. ഇത് തേച്ച് നിങ്ങൾ കുളിച്ചാൽ നല്ലൊരു എനർജി കിട്ടും. ദേഹത്തുള്ള ഡെഡ് സ്കിൻ, വിയർപ്പിൻ്റെ സ്മെല്ല് എല്ലാം പോകാനായിട്ട് നല്ലതാണ്. എവിടെയാണോ ഏറ്റവും കൂടുതൽ വിയർക്കുന്നത്, നിങ്ങൾക്ക് കഷത്തിനടിയിലൊക്കെ വിയർക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തേച്ച് നന്നായിട്ട് കുളിച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ റോസ് ഫ്ലവർ ഉണ്ടെങ്കിൽ എടുത്ത് ഒന്ന് ഇതുപോലെ ഇടിച്ച് ക്രഷ് ചെയ്തിട്ട് അതിനകത്തോട്ട് കുറച്ച് അലോവേറ ജെല്ലും കുറച്ച് ഷുഗറും കൂടെ ചേർത്ത് ബോഡിയിൽ സ്ക്രബ് ചെയ്താൽ ഒരുപാട് നല്ലതാണ്. നല്ലൊരു ബോഡി സ്ക്രബാണ്, യൂസ് ചെയ്ത് നോക്കൂ. ഡീറ്റെയിൽ ആയിട്ട് ഒരു എബവ് 50 ഉള്ളവരുടെ സ്കിൻ കെയറിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ അത് നമുക്ക് ഉടനെ തന്നെ ചെയ്യാവുന്നതാണ്. അതൊരു റിക്വസ്റ്റഡ് വീഡിയോയിലുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. എന്താണ് നമ്മുടെ എബവ് 50+ അല്ലെ 60+ അത് അല്ലെങ്കിൽ ഒരു 45+ ഉള്ള ആൾക്കാർ ചെയ്യേണ്ട skincare എന്താണ്, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് നമ്മൾ ഒരു എബവ് 40 അല്ലെങ്കിൽ എബവ് 25 തന്നെ വെച്ചോളൂ. ആ ഒരു ഏജ് സിംറ്റംസ് നമ്മുടെ ഫേസിൽ കണ്ടു തുടങ്ങുന്ന ആ സമയം എന്ന് പറയുന്നത് നമുക്ക് 40 തന്നെ ഒരു സ്കെയിലായിട്ട് വെക്കാം. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്നറിയാമോ, നമ്മുടെ ഫേസ് നമ്മൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം. നല്ല ഒരു ക്യാമറ എടുത്തിട്ട് അല്ലെങ്കിൽ നല്ല ഒരു കണ്ണാടി എടുത്തിട്ട് നമ്മുടെ ഫേസ് നമ്മൾ ക്ലോസ് ആയിട്ട് നോക്കിയിട്ട് എവിടെയൊക്കെ ഫൈൻ ലൈൻസ് വീഴുന്നുണ്ട്, നമ്മുടെ ഫേസിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, എവിടെയൊക്കെ നമ്മൾക്ക് ബ്ലാക്ക് മാർക്കുകളുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെ നമുക്ക് റിങ്കിൾസ് വീഴാൻ തുടങ്ങുന്നുണ്ട്, നമ്മുടെ ഫേസിനെ ഒന്ന് സ്റ്റഡി ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കണ്ണാടി എടുത്ത് അല്ലെങ്കിൽ നല്ലൊരു ക്യാമറ ആണെങ്കിൽ അതെടുത്തിട്ട് നമ്മുടെ ഫേസിനെ ഒന്ന് സ്റ്റഡി ചെയ്യാൻ മറക്കരുത്. അതിനനുസരിച്ച് നമ്മൾ ആ ഒരു സ്ഥലത്ത് കൂടുതൽ മോയ്സ്ചറൈസർ ഇടാനും ക്രീമുകൾ ഇടാനും മസാജ് ചെയ്യാനും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഫസ്റ്റ് ഒരു ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ തന്നെയാണ്. അതായത് നമുക്ക് സ്കിന്ന് ഒരു ഏജ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആകാൻ തുടങ്ങും. നമുക്ക് ഓയിലി സ്കിൻ ആയിരുന്ന ആളുകൾക്ക് തന്നെ ഒരു ഏജിൽ ഹോർമോണൽ ബാലൻസും നമ്മുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെ അളവൊക്കെ കുറയുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്ന് കുറച്ച് കുറച്ച് ഡ്രൈ ആകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. ആ സമയത്ത് മോയ്സ്ചറൈസർ ഉപയോഗിച്ചു തുടങ്ങും. അല്ലേ തന്നെ എല്ലാവരും മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടതാണ്. ഈ സമയത്ത് സ്പെഷ്യലായിട്ടും ഞാൻ ആൻറ്റി ഏജിങ് ആണ് ടോപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അത് പറയുന്നു. സോ മോയ്സ്ചറൈസർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. മോയ്സ്ചറൈസർ നമ്മൾ ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഇടണം. ഓക്കെ, ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മോയ്സ്ചറൈസർ ഇടണം. അതിന് മുന്നേ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സിറം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ നിറയെ skincare ടിപ്സുകൾ നമ്മുടെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിറം പറഞ്ഞിട്ടുണ്ട്, anti ageing golden 24 carat gold oil പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഇത്ര മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞിരിക്കുന്ന ആ സമയം കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് പാക്കുകൾ ഇടാം. പാക്കുകൾ ഇട്ട് കഴിഞ്ഞ് എല്ലാം ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഉടനെ തന്നെ അപ്ലൈ ചെയ്യണം. അലോവേറ ജെൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഞാൻ അലോവേറ ജെൽ എന്ന് എപ്പോഴും പറയുന്ന അലോവേറ ജെല്ലിനെ കോംപ്രമൈസ് ചെയ്യാൻ വേറൊരു മോയ്സ്ചറൈസർ ഇല്ല കേട്ടോ. പിന്നെ വേറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസറുകളും ഉണ്ട്. നിങ്ങളുടെ ഒരു സ്കിൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഫേസിലുണ്ടെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് വേണ്ടത് എന്താണ്? സൺ പ്രൊട്ടക്ഷനാണ്. സൺസ്ക്രീൻ ഇടാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, സൺസ്ക്രീൻ കഴിഞ്ഞ് നമുക്ക് വേണ്ടത് ഒരു ക്രീമാണ്. ആ ക്രീം നമുക്ക് നൈറ്റ് ഇടാം. ഈ ഞാനിപ്പോൾ പറയുന്ന ക്രീം നൈറ്റ് ഇടാം, രാവിലെ ഇടാം. ഡേ ആൻഡ് നൈറ്റ് ക്രീം തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഡേ നൈറ്റ് അങ്ങനെയൊന്നുമില്ല. ഞാൻ എപ്പോഴും വെയിലാണ് നമ്മുടെ ശത്രു എന്ന് എൻ്റെ വീഡിയോസിൽ പറയുന്നത്. നിങ്ങൾക്ക് സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്യാം, SPF sunscreen ഇടാം, നിങ്ങൾക്ക് കുട പിടിക്കാം, അല്ലെങ്കിൽ സ്കാർഫ് മുഖത്ത് കെട്ടാം. ബൈക്കിൽ പോകുന്നവരാണെങ്കിൽ കയ്യിലും ഒക്കെ ഇടാനുള്ള പ്രൊട്ടക്ഷൻ ഇന്ന് അവൈലബിൾ ആണ്. സോ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കെയർ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ചൂടത്ത് പോകുമ്പോൾ എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് കുക്ക് ചെയ്യണം എന്നില്ല, സ്മാർട്ട് coocking ചെയ്യാം. നിങ്ങൾക്ക് കുറച്ച് മാറി നിൽക്കാം. അങ്ങനെ പല ടെക്നിക്കും നമ്മൾ എക്സ്പീരിയൻസ് ആകാതെ കിച്ചണിൽ പഠിച്ചു വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ബ്രില്യൻ്റായിട്ട് സ്മാർട്ടായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വേ.